ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. പ്രിയ വായന സുഹൃത്തെ, താങ്കൾക്ക് യേശു കർത്താവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം. ഇന്ന് ഏപ്രിൽ 19-ാം തീയതി ഈ വായനാ ഭാഗങ്ങളാണ് ഇപ്പോൾ നിങ്ങളോട് അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസം അതിന് ഒരു തടസ്സമുണ്ടായി. ഇന്ന് ഏപ്രിൽ 19-ഉം ഏപ്രിൽ 20-ഉം തുടർച്ചയായി ബ്രോഡ്കാസ്റ്റ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് ഈ ഏപ്രിൽ 19-ാം തീയതിത്തെ ഒന്നാമത്തെ വായനാ ഭാഗം എന്ന് പറയുന്നത് യോശുവയുടെ പുസ്തകം 3-4 അധ്യായങ്ങൾ. ഇസ്രായേൽ ജനം ഇപ്പോൾ സിത്തീമിൽ നിന്ന് പുറപ്പെട്ട് യോർദാൻ അരികെ വന്ന് അവിടെ പാളയമടിച്ചിരിക്കുകയാണ്. ഒരു 3 ദിവസം കൂടെ കഴിഞ്ഞിട്ട് അവർ ഈ ജോർദാൻ നദി കടന്ന് അക്കരയ്ക്ക് പോകാൻ വേണ്ടിയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ അവിടെ വെച്ച് മോശയും അതിൻ്റെ പ്രമാണികളും എല്ലാം ജനത്തോട് പറഞ്ഞത്, അവരുടെ ഇടയിൽ നടന്ന് പറയണം, എല്ലായിടത്തും പോയി പറയണം. അല്ല ഒരിടത്തു നിന്ന് പറഞ്ഞാൽ നടക്കത്തില്ല. അത് പണ്ടും അങ്ങനെ തന്നെയാണ്. മോശ അല്ലെങ്കിൽ ഒരിടത്തു നിന്ന് പറയുന്ന കാര്യം പലർ വഴിയാണ് ഇത് ജനം മുഴുവൻ അറിയുന്നത്. അല്ലാതെ 10-30 ലക്ഷം ആൾക്കാരെ ഒരു അടുത്ത് നിന്നുകൊണ്ട് എത്ര ഒച്ചത്തിൽ പറഞ്ഞാലും കേൾക്കില്ല. അന്ന് മൈക്ക് സെറ്റ് സംവിധാനങ്ങളൊന്നും അന്നില്ല, സ്പീക്കറൊന്നും വന്നില്ല. അപ്പോൾ ഇത് തന്നെയാണ് വഴി. കേൾക്കുന്ന ആളുകൾ നടന്ന് മറ്റുള്ളവരോട് അറിയിക്കുന്ന ഭാഗം, കേൾക്കുന്നവർ മറ്റുള്ളവരെ അറിയിക്കുന്നു, കേൾക്കുന്നവർ മറ്റുള്ളവരെ അറിയിക്കുന്നു, കേൾക്കുന്ന ഇങ്ങനെ മാറി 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 ആ സന്ദേശം പോകുന്ന ഒരു കാര്യം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുന്നത് 3 ദിവസം കഴിഞ്ഞ് നമ്മൾ ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ ഈ നിങ്ങൾ പെട്ടകം ചുമക്കുന്ന ലേവ്യരായ പുരോഹിതന്മാരെയും പെട്ടകത്തെയും നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ സ്ഥലം വിടാൻ പുറപ്പെടണം. നിങ്ങൾ ഇവിടുന്ന് സ്ഥലം വിട്ട് പുറപ്പെടണം. ആ പെട്ടകത്തിൻ്റെ പിന്നാലെ ചെല്ലണം. നിങ്ങൾക്കും ആ പെട്ടകത്തിനും തമ്മിൽ 2000 മുഴം അകലമുണ്ടായിരിക്കണം. അതിനോട് അടുക്കരുത്. അങ്ങനെ നിങ്ങൾ പോകേണ്ടുന്ന വഴി അറിയും. ഈ വഴിക്ക് നിങ്ങൾ മുമ്പേ പോയിട്ടില്ലല്ലോ. മുമ്പേ പോയ വഴികൾ, ഈ 40 വർഷം മുമ്പേ പോയ വഴികൾ പലതും പോയിട്ടുണ്ട് പല വഴികളിലും. പക്ഷേ ഈ വഴി നിങ്ങൾ ആദ്യമായിട്ട് പോവുകയാണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ശുദ്ധീകരിക്കുക. നാളെ നിങ്ങളുടെ ഇടയിൽ ഒരു അതിശയം സംഭവിക്കും, ദൈവം പ്രവർത്തിക്കും.
അവിടെ മോശ ഒരു കാര്യം പറയുന്നത്, അങ്ങനെ അവർ നിയമപ്പെട്ടെടുത്ത് ജനത്തിന് മുമ്പായി നടന്നു. പിന്നെ യോശുവ ജനത്തോട് പറഞ്ഞത്, അല്ലെ, ദൈവം യോശുവയോട് പറഞ്ഞത്, ഞാൻ മോശയോടുകൂടെ ഇരുന്നതുപോലെ നിന്നോടുകൂടെയും ഇരിക്കും എന്ന് ഇസ്രായേലെല്ലാം അറിയേണ്ടതിന് ഞാൻ ഇന്ന് അവർ കാൺകെ നിന്നെ വലിയവനാക്കുവാൻ തുടങ്ങും. മോശയും ഇതുപോലെ വലിയവനാക്കിയതാണ്. ആദ്യം ദൈവത്തെ കണ്ട് അവരുടെ അടുക്കലേക്ക് ദൈവം അയക്കുമ്പോൾ അവിടെ ചെല്ലുമ്പോൾ മോശയ്ക്ക് ഒരു വിലയും ഉണ്ടായിരുന്നില്ല. ആര് നിന്നെ അയച്ചു, ഏത് ദൈവം എന്നൊക്കെയാണ് അവർ ചോദിച്ചത്. ഒരു വിലയും ഉണ്ടായിരുന്നില്ല. എന്നാൽ ദിവസങ്ങൾ പോകെ ദൈവം മോശയിലൂടെ ചെയ്ത ആദ്യത്തെ ഫറവോന് മുമ്പിൽ ചെയ്ത വടിയിട്ട് പാമ്പാകുന്നത് മുതൽ 10-ാമത്തെ ബാധയായ കടിഞ്ഞൂലുകളുടെ സംഹാരം വരെ, അത് കഴിഞ്ഞ് അതുവരെ ആയപ്പോൾ തന്നെ മോശ ഭയങ്കരമായ അളവിൽ ഇസ്രായേലരുടെ ഇടയിലും മിസ്രയീമ്യരുടെ ഇടയിലും വലുതായി, മഹത്വപ്പെടാനായി മഹത്വപ്പെട്ടു. പിന്നെ തുടർന്ന് ഈ 40 വർഷത്തെ യാത്രയിൽ ദൈവം മോശയോടുകൂടി ഇരുന്നതും ദൈവം അഭിമുഖമായി കണ്ടതും ജനത്തെ സംസാരിക്കാനുള്ള കാര്യങ്ങൾ മോശയ്ക്ക് ദൈവത്തിൻ്റെ അരുളപ്പാട് ലഭിച്ചതും ഒക്കെ ഇവർ അങ്ങനെ വലിയവനായി വലിയവനായി തന്നെയാണ് ആയിക്കൊണ്ടിരുന്നത്. വലിയവനായിരുന്നു, ദൈവം വലിയവനാക്കിയിരുന്നു. അതുപോലെ യോശുവയും നിന്നെയും വലിയവനാക്കാൻ തുടങ്ങും എന്നാണ് ഇവിടെ വായിക്കുന്നത്. ഇപ്പോൾ ഇവിടെ പറയുന്നത്, നിങ്ങൾ കനാന്യർ, ഹിത്യർ, ഹിവ്യർ, പെരിസ്യർ, ഗിർഗശ്യർ, അമോര്യർ, യെബൂസ്യർ എന്നിവരുടെ ദേശത്തേക്ക് പോകും. അവിടെ ദൈവം അവരെല്ലാം നീക്കിക്കളയും. സർവ്വഭൂമിയുടെ നാഥനായ യഹോവയുടെ പെട്ടകം ചുമക്കുന്ന പുരോഹിതന്മാർ ഉള്ളങ്കാൽ യോർദാനിലെ വെള്ളത്തിൽ ചവിട്ടുമ്പോൾ വെള്ളം രണ്ടായി പിരിഞ്ഞ് മേൽ നിന്ന് ഒഴുകുന്ന വെള്ളം ചിറ പോലെ അവിടെ തടഞ്ഞു നിൽക്കും. താഴെയുള്ള വെള്ളം ഒഴുകി പോകും. അങ്ങനെ ജനം യോർദാൻ അക്കരെ കടപ്പാൻ തങ്ങളുടെ കൂടാരങ്ങളിൽ നിന്ന് പുറപ്പെട്ടു. അപ്പോൾ ഇത് സംഭവിച്ചതാണ്. കൊയ്ത്തുകാലമാകുമ്പോഴൊക്കെയും ഈ യോർദാൻ്റെ തീരമെല്ലാം കവിഞ്ഞൊഴുകും. കാരണം കൊയ്ത്തുകാലം എന്ന് പറയുന്നത് ഇച്ചിരി വേനൽക്കാലമാണ്. അപ്പോൾ ഹെർമോൻ മലയിലെ ഹെർമോൻ പർവ്വതങ്ങളിലെ മഞ്ഞുരുകി തുടങ്ങും. അങ്ങനെ ഉരുകി മഞ്ഞ് നന്നായി ഉരുകി, വേനലായതുകൊണ്ട് ഉരുകി ഈ യോർദാൻ നദിയിലൂടെ വരുമ്പം അത് ആ കൊയ്ത്തുകാലം വേനൽക്കാലം കൂടെ ആയതുകൊണ്ട് അവിടെ എല്ലാം കരകവിഞ്ഞൊഴുകും. മഴക്കാലത്തല്ല അവിടെ കരകവിഞ്ഞൊഴുകുന്നത്, വേനൽക്കാലത്താണ് അല്ലെങ്കിൽ കൊയ്ത്തുകാലത്താണ്. കാരണം ഇതാണ്, മഞ്ഞുമല ഹെർമോൻ മല ഉരുകി വെള്ളം ഉരുകി വരുന്നത് കൊണ്ടാണ്. അങ്ങനെ പുരോഹിതന്മാർ കാൽ വെള്ളത്തിൻ്റെ വക്കത്ത് മുങ്ങിയപ്പോൾ മേൽവെള്ളത്തിൻ്റെ ഒഴുക്ക് നിന്നു. താഴെ അതിനിപ്പുറമുള്ള വെള്ളം ഒഴുകിയങ്ങ് പോയി. സാരഥാന് സമീപത്തുള്ള ആദാം പട്ടണത്തിനരികെ ബഹുദൂരത്തോളം ചിറ പോലെ പൊങ്ങി. വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ, വെള്ളം വന്നുകൊണ്ടേയിരിക്കുകയാണ്, പക്ഷേ ഇപ്പുറത്തോട്ട് പോകുന്നില്ല. അപ്പം ആ വന്ന ഭാഗത്തേക്ക്, വടക്ക് ഭാഗത്തേക്ക് ഇങ്ങനെ നിറഞ്ഞ് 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 ഇങ്ങനെ മേളിലോട്ട് പോകും. അതിങ്ങനെ ഏതെങ്കിലുമൊക്കെ ഭൂമിയുടെ ഭാഗങ്ങളിലേക്ക് വെള്ളം നിറഞ്ഞ് നിറയുന്നുണ്ടാവും. എന്നിട്ട് യഹോവയുടെ നിയമപെട്ടകം ചുമന്ന പുരോഹിതന്മാർ യോർദാൻ്റെ നടുവിൽ ഉണങ്ങിയ നിലത്തുറച്ചു നിന്നു. ഇസ്രായേൽ ജനമൊക്കെയും യോർദാൻ കടന്നു തീരുന്നോളം അവർ അവിടെ തന്നെ നിന്നു. ജനമെല്ലാം ഉണങ്ങിയ നിലത്തുകൂടി അപ്പുറത്ത് കടന്നുകയും ചെയ്തു. അപ്പോൾ ജനമൊക്കെയും കടന്നു തീർന്ന ശേഷം എന്ത് ചെയ്യണമെന്ന് യോശുവയുടെ ദൈവം കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർ ഓരോ ഗോത്രത്തിൽ നിന്ന്, ദൈവം പറഞ്ഞതുപോലെ ഓരോ ഗോത്രത്തിൽ നിന്ന് അവർ 12 പേരെ കൂട്ടി അവർ യോർദാൻ്റെ നടുവിൽ നിന്ന് ഓരോ കല്ല്, ഒരു ഗോത്രത്തിന് ഒരു കല്ല് എന്ന നിലയ്ക്ക് എടുത്തുകൊണ്ട് വന്ന് അവിടെ വെക്കാൻ പറഞ്ഞു. ആ കല്ല് ഒരു ചുമലിൽ ചുമന്ന് കൊണ്ടുവന്നു അത് അവിടെ കൊണ്ട് വെക്കാനും പറഞ്ഞു. എന്തിനാണെന്ന് ചോദിച്ചാൽ ഇത് തലമുറകൾക്ക് എന്നേക്കും ഒരു ജ്ഞാപകമായിരിക്കണം. അപ്പോൾ ആ ജ്ഞാപകം ഈ കല്ല് കാണുമ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പോൾ അവരോട് പറയണം, ഇത് പണ്ട് നമ്മുടെ അപ്പച്ചന്മാർ, അമ്മച്ചിമാർ അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാർ ഇതുപോലെ യാത്ര ചെയ്ത് മിസ്രയീമിൽ നിന്ന് യാത്ര ചെയ്ത് യോർദാൻ അക്കരെ എത്തി യോർദാൻ ഒഴുകിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. അവിടുത്തെ അന്നത്തെ പുരോഹിതന്മാർ അല്ലെങ്കിൽ ലേവ്യർ ആ കാല് അവർ വെള്ളത്തിൽ ചവിട്ടിയപ്പോൾ വെള്ളം ഇങ്ങനെ ചിറ പോലെ നിന്നു. ആ ചിറ പോലെ നിന്നതിൻ്റെ ഇപ്പുറത്തുള്ള ആ ഉണങ്ങിയ നിലത്തെ 12 കല്ലുകളാണിത് എന്നവർ തലമുറ തലമുറയായി ഇത് ജനത്തോട് പറഞ്ഞു കൊടുത്തിരുന്നു. അപ്പം അതിനു വേണ്ടിയിട്ടാണ് അതവിടെ കൊണ്ടുവച്ചത്. അന്ന് യഹോവ യോശുവയെ എല്ലാ ഇസ്രായേലിനും മുമ്പേ വലിയവനാക്കി എന്നാണ് നമ്മൾ വായിക്കുന്നത്. അപ്പോൾ മോശയെ ബഹുമാനിച്ച പോലെ അവനെയും അവൻ്റെ ആയുഷ്കാലമൊക്കെയും ബഹുമാനിച്ചു. ഒന്നാം മാസം 10-ാം തീയതി ജനം യോർദാനിൽ നിന്ന് കയറി യെരീഹോവിൻ്റെ കിഴക്കേതിലുള്ള ഗിൽഗാലിൽ പാളയമിറങ്ങി. യോർദാനിൽ നിന്ന് എടുത്ത 12 കല്ല് യോശുവ ഗിൽഗാലിൽ നാട്ടി. ഇസ്രായേൽ മക്കളോട് പറഞ്ഞതെന്തെന്നാൽ, ഈ കല്ല് എന്തെന്ന് വരും കാലത്ത് നിങ്ങളുടെ മക്കൾ നിങ്ങളുടെ പിതാക്കന്മാരോട് ചോദിച്ചാൽ ഇസ്രായേൽ ഉണങ്ങിയ നിലത്തുകൂടി യോർദാൻ ഇക്കരെ കടന്നുവെന്ന് നിങ്ങൾ നിങ്ങളുടെ മക്കളോട് പറയണം. ഭൂമിയിലെ സകല ജാതികളും യഹോവയുടെ കൈ ശക്തിയുള്ളതെന്ന് അറിഞ്ഞ് നിങ്ങളുടെ ദൈവമായ യഹോവയെ എന്നേക്കും ഭയപ്പെടേണ്ടതിന് ഞങ്ങൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ ദൈവമായ യഹോവ ഞങ്ങളുടെ മുമ്പിൽ ചെങ്കടൽ വറ്റിച്ചു കളഞ്ഞതുപോലെ നിങ്ങൾ ഇക്കരെ കടപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ ദൈവമായ യഹോവ നിങ്ങളുടെ മുമ്പിൽ നിന്ന് യോർദാനിലെ വെള്ളം വറ്റിച്ചു കളഞ്ഞു. ഇത് നിങ്ങൾ തലമുറയോട് പറയണം, പറഞ്ഞ് മനസ്സിലാക്കണം. അവരും ഈ ദൈവത്തിൽ വിശ്വസിക്കാൻ, ഈ അത്ഭുതകരമായൊരു കാര്യം നടന്നതിനെ സംബന്ധിച്ച് വിശ്വസിക്കാൻ ചെങ്കടൽ വിഭജിച്ച് രണ്ട് ഭാഗത്തായിട്ട് നിന്ന് നടുക്കൂടി ജനം കടന്നു പോയതുപോലെ ഇവിടെ ഒഴുകി വന്ന വെള്ളം ഒരു ഭാഗത്തായി നിന്ന് ബാക്കി വെള്ളം വാർന്നു പോയിക്കൊണ്ട് ആ ഉണങ്ങിയ നിലത്തുകൂടെ ഈ ജനം, ഇസ്രായേൽ ജനം അക്കരെ കടക്കുവാനിടയായ ഈ രണ്ട് സംഭവങ്ങളും വലിയ അത്ഭുതകരമായ സംഭവങ്ങൾ. വെള്ളം ഒരിക്കലും ഒരിടത്തും നിൽക്കത്തില്ല. വെള്ളം ഒഴുകിയാൽ അത് താഴ്ന്ന നിലത്തേക്ക് ഒഴുകിക്കൊണ്ടേയിരിക്കും. അത് വെള്ളത്തിൻ്റെ സ്വഭാവം അതാണ്, വെള്ളത്തിൻ്റെ ഘടന അതാണ്. അവിടെ ആ ഭാഗത്താണ് വെള്ളം നിൽക്കുന്നത്, നിന്ന് ഘനീഭവിച്ച് അവിടെ നിൽക്കുന്നത് ഒക്കെയും വലിയ അത്ഭുതമാണ്, ഒരിക്കലും സംഭവിക്കാത്തതാണ്. ആ അത്ഭുതത്തെ, ആ ദൈവത്താൽ സാധ്യമായ അത്ഭുതത്തെ തലമുറയോട് പറഞ്ഞ് അവരെ വിശ്വാസത്തിൽ ഉറപ്പിക്കുക എന്നതാണ് നിങ്ങളുടെ ജോലി. അതാണ് ദൈവം മോശയോടും മോശെ ഈ ജനത്തോടും പറയുന്നത്. രണ്ടാമത്തെ വായനാ ഭാഗം യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 9-ാം അധ്യായം. ഇവിടെ ഒരു വലിയൊരു പ്രവചനം ഇവിടെ പറയുകയാണ്. അത് കഷ്ടതയിലിരുന്ന ദേശത്തിന് തിമിരം നിൽക്കുകയില്ല. പണ്ട് സെബുലൂൺ ദേശത്തിനും നഫ്താലി ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാനക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും. അപ്പോൾ ഈ പറഞ്ഞ കടൽ എന്ന് പറയുന്നുണ്ട്, നഫ്താലി ദേശവും ഒക്കെ വരുന്നത് നമ്മൾ പിന്നെ യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തന മണ്ഡല മേഖലയായിരുന്ന അല്ലെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ വീട് ഒക്കെയായിരുന്ന ഗലീല ദേശമാണ്, ഗലീല പ്രദേശമാണ്. ഗലീല കടലിൻ്റെ കരയിലുള്ള ഗലീല എന്ന് പറയുന്ന വിസ്തൃതമായ ദേശമാണ്. അവിടെ പണ്ട് വടക്കേ രാജ്യമായ ഇസ്രായേലിൻ്റെ ഏകദേശം അവസാന കാലത്തിന് മുമ്പ് അവിടെ അശൂര്യർ വരികയും അശൂര്യർ വന്ന് ആ ദേശത്തെ കൊള്ളയിടുകയും അവരെ നിരോധിക്കുകയും അവരെ തടവിലാക്കുകയും കുറേ ആൾക്കാരെ അവിടെ നിന്ന് പ്രവാസികളായി കൊണ്ടുപോവുകയും ഒക്കെ ചെയ്തു. അപ്പം സാധാരണ പ്രവാസികളായി കൊണ്ടുപോകുന്നവരെ പ്രവാസികളായി കൊണ്ടുപോയി അവരുടെ ദേശത്ത് കൊണ്ടുപോയി ജോലി ചെയ്യിക്കുകയും ഒക്കെ ചെയ്യിക്കലാണ് പതിവ്. ചിലവരൊക്കെ തിരിച്ചു വരാൻ ഇടയായിട്ടുണ്ട്. ഇപ്പം ബാബേലിൽ പോയവർ 3 പ്രാവശ്യം 3 തവണകളായി പോയവർ 3 തവണയായിട്ട് തിരികെ വന്നു. താല്പര്യമില്ലാത്തവർ, ഇഷ്ടമില്ലാത്തവർ, ഇവിടെ തന്നെ കൂടാമെന്ന് കരുതിയവർ അവിടെ ബാബേലിൽ തങ്ങിയവരുമുണ്ട്. എന്നാൽ അങ്ങനെ തിരികെ വരാനുള്ള സാഹചര്യങ്ങൾ ഒരുങ്ങിയിട്ടുണ്ട്. ഇവിടെ സംഭവിച്ചത് അങ്ങനെ അങ്ങ് പോവുകയാണ്, കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവിടെ വ്യത്യസ്തമായി സംഭവിച്ചത് അശൂരിൽ നിന്നും അവിടുന്ന് പല ജനങ്ങൾ, പല ആൾക്കാർ, ചില സമൂഹങ്ങൾ ഈ നഫ്താലി, സെബുലൂൻ, നഫ്താലി അവർക്കൊക്കെ കൊടുത്തുന്ന പ്രദേശമാണ് നമ്മൾ ഈ വായിക്കുന്ന ഈ ഗലീല എന്ന് പറയുന്ന സ്ഥലം. അവിടെ അവരെ കൊണ്ട് പാർപ്പിച്ചു, അവർ വന്ന് പാർത്തു. അവർ വന്ന് പാർത്തതാണ് അവരുടെ ദേശത്തിന് ഇത്രയും വലിയ ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം. കാരണം അവരിവിടെ വന്ന് താമസിക്കുകയും അവർ ഇവിടെയുള്ള സ്ത്രീകളെ വിവാഹം കഴിക്കുകയും, അതായത് ഇസ്രായേലി സ്ത്രീകൾ വിവാഹം കഴിക്കുകയും തിരിച്ചു നടന്നിട്ടുണ്ടോയെന്നും എനിക്ക് അറിയില്ല. പക്ഷേ അങ്ങനെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാകുകയും ഇസ്രായേൽ ജനം ഇടകലർന്ന് മിശ്രജാതിയായി പോവുകയും ചെയ്തു. ആ പ്യൂരിറ്റി കണ്ടുപിടിക്കാൻ കഴിയാതെ വണ്ണം അവർ ഇടകലർന്നു പോയി. ഇത് അവരുടെ നാശത്തിന് മറ്റൊരു വഴിയൊരുക്കിയ കാര്യമാണ്. അവർ ദൈവത്തിൻ്റെ ആ വേർതിരിക്കപ്പെട്ട ജനം എന്നുള്ള ആ ഒരു പ്യൂരിറ്റിയിൽ നിന്നും അവർ മാറിപ്പോയി. അവർ ഇടകലർന്ന് മിശ്രിതരായിപ്പോയി. അപ്പം അങ്ങനെ വന്നപ്പോഴത്തേക്ക് അവിടെ തന്നെ ആ ജാതികളുടെ പല അനാചാരങ്ങളും വിശ്വാസങ്ങളും പിന്നെ വളരെ നികൃഷ്ടമായ കോമാളിതരമുള്ള കാര്യങ്ങളൊക്കെയും അവർ അവിടെ അവരുടെ ജീവിതത്തിൽ നടന്നു. അവർ ദൈവത്തിൽ നിന്ന് ഒരുപാട് അകന്നുപോയി എന്നുള്ളതാണ്. അതാണ് പറയുന്നത് ഇവിടെ തിമിരം ഇരുന്ന ദേശം എന്ന് പറയുന്നത്. ദേശത്തിനും ഹീനത വരുത്തിയെങ്കിലും പിന്നത്തേതിൽ അവൻ കടൽ വഴിയായി യോർദാനക്കരെയുള്ള ജാതികളുടെ മണ്ഡലത്തിന് മഹത്വം വരുത്തും. അപ്പം ഈ ദൈവം തള്ളിക്കളഞ്ഞ വടക്കേ രാജ്യത്ത് ഈ ഇത്രയും ഹീനത വന്ന ഈ ദേശത്താണ് യേശുക്രിസ്തുവിൻ്റെ പ്രവർത്തനവും യേശുക്രിസ്തു വന്നതും കൂടുതൽ സമയം യേശുക്രിസ്തു ചെലവഴിച്ചതും ഈ പ്രദേശത്താണ്. അപ്പം ദൈവം എത്ര കണ്ട് വലിയ ദൈവമാണെന്ന് നമ്മൾ നോക്കണം. ഏറ്റവും തള്ളിക്കളയപ്പെട്ട, നമുക്കറിയാം ശമരിയക്കാരൻ എന്നൊക്കെ പറയുന്നതിന് ശമരിയ എന്ന് പറയുന്നത് എന്താണെന്ന്, ശമരിയക്കാരനെ യഹൂദജനം കണ്ടിരുന്നത് എങ്ങനെയാണെന്നൊക്കെ നമുക്കറിയാം. അപ്പം അങ്ങനെയുള്ളൊരു ദേശത്ത് ആണ് യേശുക്രിസ്തുവിലൂടെ വലിയ സൗഖ്യങ്ങളും വിടുതലും സുവിശേഷവും ഒക്കെ അറിയിക്കാൻ തക്കവണ്ണം ദൈവം ഇടയാക്കിയത്. അപ്പം അതാണ് നമ്മളോട് വായിക്കുക. ഇരുട്ടിൽ നടന്ന ജനം വലിയൊരു വെളിച്ചം കണ്ടു, അന്ധതമസ്സുള്ള ദേശത്ത് പാർത്തവരുടെ മേൽ പ്രകാശം ശോഭിച്ചു. അതിൽ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് താഴോട്ട് വരുമ്പോഴാണ് അത് എങ്ങനെയാണ് സംഭവിക്കാൻ പോകുന്നതെന്നുള്ളതിനെക്കുറിച്ച് പറയും. നമുക്കൊരു ശിശു ജനിച്ചിരിക്കുന്നു, നമുക്കൊരു മകൻ നൽകപ്പെട്ടിരിക്കുന്നു, ആധിപത്യം അവൻ്റെ തോളിലിരിക്കും, അവന് അത്ഭുതമന്ത്രി, വീരനാം ദൈവം, നിത്യപിതാവ്, സമാധാന പ്രഭു എന്ന് വിളിക്കപ്പെടും. അവൻ്റെ ആധിപത്യത്തിൻ്റെ വർധനയ്ക്കും സമാധാനത്തിനും അവസാനമുണ്ടാകുകയില്ല. ദാവീദിൻ്റെ സിംഹാസനത്തിലും അവൻ്റെ രാജത്വത്തിലും ഇന്നു മുതൽ എന്നേക്കും അവനതിനെ ന്യായത്തോടും നീതിയോടും കൂടി സ്ഥാപിച്ച് നിലനിർത്തും. സൈന്യങ്ങളുടെ യഹോവയുടെ തീക്ഷ്ണത അതിനെ നിവർത്തിക്കും. അപ്പോൾ ഇത് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള പ്രവചനമാണെന്ന് ബൈബിൾ വായിക്കുന്ന എല്ലാവർക്കും അറിയാം. അപ്പോൾ അങ്ങനെ ഒരു പ്രവചനത്തിൻ്റെ പ്രാധാന്യം കൊണ്ട് സമ്പുഷ്ടമായ ഒരു അധ്യായമാണ് യെശയ്യാ പ്രവചനം 9-ാം അധ്യായം. പിന്നെയും താഴോട്ട് എന്നിട്ടും അവിടെ ചില കാര്യങ്ങളൊക്കെയും പറയുന്നുണ്ട്. അവർ ഫെലിസ്ത്യരുടെ അടുത്തു നിന്നും രസീൻ്റെ വൈരികൾ, രസീൻ്റെ കാര്യവും ഒക്കെ പറഞ്ഞിട്ട് പറയുകയാണ്, അവർ ഇസ്രായേലിനെ വായ് പിളർന്ന് വിഴുങ്ങിക്കളയും. അതാണ് ഈ അന്യജാതികൾ. ഇതെല്ലാം കൊണ്ടും അവൻ്റെ കോപം അടങ്ങാതെ അവൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും.
അപ്പോൾ ദൈവത്തിൻ്റെ കോപം അടങ്ങുന്നില്ല ഈ ജനത്തിന്. അപ്പം വീണ്ടും ദൈവത്തിൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും. എന്നിട്ടും ജനം തങ്ങളെ അടിക്കുന്നവങ്കിലേക്ക് തിരിയുന്നില്ല, സൈന്യങ്ങളുടെ യഹോവയെ അന്വേഷിക്കുന്നതുമില്ല. അതുകൊണ്ട് യഹോവ ഇസ്രായേലിൽ നിന്ന് തലയും വാലും പനമ്പട്ടയും പോട്ടപ്പുല്ലും ഒരു ദിവസത്തിൽ തന്നെ ത്യജിച്ചു കളയും. മൂപ്പനും മാന്യപുരുഷനും തന്നെ തല, അസത്യം ഉപദേശിക്കുന്ന പ്രവാചകന്മാർ തന്നെ വാൽ. അപ്പോൾ ഇവിടെ തലയും വാലും എന്നൊക്കെ പറഞ്ഞത് എന്താണെന്നുള്ളതാണ്. അപ്പോൾ ആളുകൾ വായിക്കുന്നവർ തലയും വാലും തലയും വാലും എന്നാണ് ചിന്തിക്കുമ്പോൾ അതെന്താണ് തലയും വാലും എന്നുള്ളത് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് നമുക്ക് തെറ്റിദ്ധരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാകാത്തത്, അല്ലെങ്കിൽ നമ്മൾ വായിക്കുന്ന ആ വാക്കിൻ്റെ അർത്ഥം മാത്രം എടുക്കുമ്പോൾ അതിനെ ദൈവം കാണുന്ന വേറെ ചില സംഗതികളുടെ റെപ്രസെൻറ്റേഷനാണ്. ഇവിടെ തലയെന്ന് പറയുന്നത് എന്താണെന്ന് എഴുതിയിട്ടുണ്ട്. തല എന്ന് പറയുന്നത് മൂപ്പനും മാന്യപുരുഷനുമാണ് തല. അസത്യം ഉപദേശിക്കുന്ന പ്രവാചകൻ വാൽ. ഈ ജനത്തെ നടത്തുന്നവർ അവരെ തെറ്റിച്ച് കളയുന്നു, അവരാൽ നടത്തപ്പെടുന്നവർ നശിച്ചു പോകുന്നു. അതുകൊണ്ട് കർത്താവ് അവരുടെ യൗവനക്കാരിൽ സന്തോഷിക്കില്ല. കുറച്ചുകൂടെ താഴോട്ട് വരുമ്പം സൈന്യങ്ങളുടെ യഹോവയുടെ കോപം നിമിത്തം ദേശം ദഹിച്ചു പോയിരിക്കുന്നു, ജനവും തീക്കിരയായിരിക്കുന്നു, ഒരുത്തനും തൻ്റെ സഹോദരനെ ആദരിക്കുന്നില്ല. കണ്ടോ, തൻ്റെ സഹോദരനെ ആദരിക്കുന്നില്ല. ഇപ്പോൾ ഓരോ ഗോത്രങ്ങളും ഓരോ പഴയ ഗോത്രങ്ങളാകുന്നതിന് മുമ്പ് അവരെല്ലാം ഒരപ്പൻ്റെ മക്കളായിരുന്നു. സെബുലൂൻ എന്ന് പറയുന്നൊരു മകനായിരുന്നു, ഗാദ് എന്ന് പറയുന്നൊരു മകനായിരുന്നു, മനുഷ്യ എന്ന് പറയുന്നൊരു കൊച്ചുമകനായിരുന്നു. അപ്പം ഇങ്ങനെ ഓരോ വ്യക്തികളുടെ പേരിൽ നിന്നാണ് ഗോത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ അവർ സഹോദരന്മാരായിരുന്നതുകൊണ്ട് ഇവരും സഹോദരന്മാരാണ്. ഒരുത്തനും സഹോദരനെ ആദരിക്കുന്നില്ല. ഒരുത്തന് വലതുഭാഗം കടിച്ചു പറിച്ചിട്ടും വിശന്നിരിക്കും, ഇടത്തുഭാഗം തിന്നും തൃപ്തി വരികയില്ല. ഇത് ദൈവത്താൽ സംഭവിക്കുന്നതാണെന്നുള്ളത് കുറച്ചുകൂടെ താഴെ എഴുതിയിട്ടുണ്ട്. ഓരോരുത്തൻ താൻ താൻ്റെ ഭുജത്തിൻ്റെ മാംസം തിന്നു കളയുന്നു. മനശ്ശെ എഫ്രയീമിനെയും എഫ്രയീം മനശ്ശെയും തന്നെ തിന്നുന്നു. എന്നാൽ അവരിരുവരും ചേർന്ന് യഹൂദായെ തിന്നാൻ വരുന്നു, അല്ലെങ്കിൽ യഹൂദയ്ക്ക് വിരോധമായിരിക്കുന്നു. എന്നിട്ട് പറയാണ്, ഇതെല്ലാം കൊണ്ടും അവൻ്റെ കോപം അടങ്ങാതെ അവൻ്റെ കൈ ഇനിയും നീട്ടിയിരിക്കും. അപ്പം മനശ്ശെ എഫ്രൈം എന്ന് പറയുന്നത് യോസഫിൻ്റെ രണ്ട് മക്കളാണ്. അവർ തമ്മിൽ പോലും ഒരുമിച്ച് ചേരുന്നില്ല, അവർ തമ്മിൽ പോലും അന്യോന്യം വൈരികളായിരിക്കുന്നു. ഇത് യഹോവയാൽ സംഭവിക്കുന്നതാണ്, ദൈവത്താൽ സംഭവിക്കുന്നതാണെന്നുള്ളത് ദൈവം അവിടെ താഴെ എഴുതുന്നുണ്ട്. അപ്പം അല്ലാതെ ഇത് അവരങ്ങനെ ആയിപ്പോകുന്നില്ല. ഇവർ തന്നെ ഇവർക്കെതിരെ തമ്മിൽ തല്ലി ഉപദ്രവകാരിയായി ശത്രുവായി മാറുന്ന അവസ്ഥയിലേക്ക് ദൈവം വരുത്തുന്നതാണ്. അതുകൊണ്ടാണ് ഇവിടെ ഇപ്പോൾ അവർ യഹൂദയ്ക്കും വിരോധമായിരിക്കുന്നു. അപ്പോൾ യഹൂദയ്ക്കും അത് വിരോധമാക്കി തീർക്കുന്നതും ദൈവമാണ്. യഹൂദയുടെ കയ്യിലിരിപ്പം മോശമാണല്ലോ. അപ്പോൾ അതാണല്ലോ നമ്മൾ യെശയ്യാപ്രവാചകന്റെ പുസ്തകം ആദ്യം വായിക്കുന്നത്.
അപ്പോൾ അങ്ങനെ ദൈവത്തിൻ്റെ കോപം അടങ്ങാതെ ദൈവത്തിൻ്റെ കൈ ഇനിയും നീട്ടിക്കൊണ്ടിരിക്കും. ഇതുപോലെ തന്നെ അവർക്ക് അവർ തമ്മിൽ തല്ലി നിൽക്കാനോ അല്ലെങ്കിൽ തമ്മിൽ വിരോധത്തിൻ്റെയോ ശത്രുതയുടെയോ പകയുടെയോ ഒന്നും വിഷയത്തിലേക്ക് വരേണ്ട കാര്യമില്ല. അവർ സ്നേഹത്തിൽ കഴിയേണ്ടവരാണ്, അങ്ങനെ കഴിഞ്ഞിരുന്നവരുമാണ്. എന്നാൽ ഇവിടെ അവരുടെ ആ റിലേഷൻഷിപ്പിൻ്റെ കോല് ദൈവം ഒടിച്ചു കളയുകയാണ്. എന്നിട്ട് അവരെ ശത്രുവാക്കുകയാണ്. അപ്പോൾ പുറത്തുനിന്ന് ഒരുത്തൻ വരണ്ട, അവർ തന്നെ അവർക്ക് നാശകമായി തീരുന്ന അവസ്ഥയിലേക്ക് ദൈവം എത്തിക്കുന്നതാണെന്ന് നമുക്ക് വാക്യം കൊണ്ട് മനസ്സിലാവും. നേരത്തെ 12-ാമത്തെ വാക്യത്തിലും അവൻ്റെ കൈ ഈ അടങ്ങാതെ, കോപം അടങ്ങാതെ ഇനിയും നീട്ടിയിരിക്കുമെന്ന് 12-ാം വാക്യത്തിലും വായിക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് വീണ്ടും ചില കാര്യങ്ങൾ സംഭവിക്കുന്നതാണ് നമ്മളിപ്പോൾ വായിച്ചത്. എന്നിട്ട് ബാക്കി 9-ാം അധ്യായത്തിൻ്റെ അവസാനത്തിൽ വീണ്ടും പറയുന്ന അവൻ്റെ കോപം അടങ്ങാതെ ഇനിയും കൈനീട്ടും. അപ്പോൾ ഇനി 10-ാമത്തെ 12-ാമത്തേക്ക് 13, 11, 12-ാമത്തെ അധ്യായത്തിലേക്ക് വായിക്കുമ്പം ഈ ദൈവത്തിൻ്റെ കോപം ഇവരുടെ മേൽ വരുന്ന പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് നമ്മൾ കടന്നു ചെല്ലുകയും അത് വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യും. മൂന്നാമത്തെ വായനാ ഭാഗത്തിൽ നിന്ന് 1 തെസ്സലോനിക്യർ 5-ാം അധ്യായം. ഇത് അവസാനം അധ്യായമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഒരു അവസാനിപ്പിക്കലിൻ്റെ രീതിയിലാണ്. നമുക്കൊരു കത്തെഴുതുമ്പോൾ അറിയാമല്ലോ, കത്തിൻ്റെ തുടക്കം അഡ്രസ്സിങ് ഹലോ ഒക്കെ പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വന്ദനം ചെയ്തുകൊണ്ട് ഒരു കത്ത് ആരംഭിക്കുകയും പിന്നെ ആ കത്തിൻ്റെ കണ്ടൻറ്റ് ഭൂരിഭാഗവും അതിൻ്റെ കത്തിൻ്റെ കണ്ടൻ്റായിരിക്കും, എന്തിനു വേണ്ടിയാണ് കത്ത് എഴുതിയിരിക്കുന്നതിനുള്ളതിനെക്കുറിച്ചുള്ളതായിരിക്കും അതിൻ്റെ ഭൂരിഭാഗത്തിൽ. അത് കഴിഞ്ഞ് അതിൻ്റെ അവസാനം അതിൻ്റെ ആശംസകളോടും ഒക്കെയും നന്ദിയും അല്ലെങ്കിൽ വീണ്ടും കാണാം, പ്രാർത്ഥനയിൽ ഓർത്തുകൊള്ളാം എന്നൊക്കെ പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു മൂന്നാമത്തെ ഭാഗം. അങ്ങനെയായിരിക്കുമല്ലോ കത്തുകളല്ലേ. ഇവിടെയും ഇതിൻ്റെ ഒരു അവസാനത്തിലേക്ക് എത്തുകയാണ്. അവിടെ ഒരു കാര്യം പറയുന്നത്, ക്രിസ്തുവിൻ്റെ നാൾ എന്താണെന്ന് നിങ്ങൾ അറിയുന്നു, നിങ്ങൾ അറിയാത്തവരല്ലല്ലോ. കള്ളൻ രാത്രിയിൽ വരും പോലെ അത് വരുന്നു. ഇനി കള്ളൻ വരുന്നത് എപ്പോഴാണെന്ന് അറിയുന്നില്ല. അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ നാളും ആരും അറിയാതെ ഒരു ദിവസം ഒരു നാളിലിങ്ങെത്തും. അപ്പോൾ അവർ സമാധാനമെന്നും നിർഭയമെന്നും പറയുമ്പോൾ ഗർഭിണിക്ക് പ്രസവവേദന വരും പോലെ അവർക്ക് പെട്ടെന്ന് നാശം വന്ന് ഭവിക്കും. അത് പെട്ടെന്നായിരിക്കും. ஆனால் കള്ളൻ എന്ന പോലെ നിങ്ങളെ പിടിപ്പാൻ നിങ്ങൾ ഇരുട്ടിലുള്ളവരല്ല, നിങ്ങളെല്ലാവരും വെളിച്ചത്തിൻ്റെ മക്കളും പകലിൻ്റെ മക്കളുമാകുന്നു. അപ്പോൾ അവിടെ നാമോ പകലിനുള്ളവരാകിയാൽ വിശ്വാസവും സ്നേഹവും എന്ന കവചവും ശിരസ്ത്രമായി രക്ഷയുടെ പ്രത്യാശവും ധരിച്ചുകൊണ്ട് സുബോധമായിരിക്കണം. ദൈവം നമ്മെ കോപത്തിനല്ല, നാം ഉണർന്നിരുന്നാലും ഉറങ്ങിയാലും തന്നോടുകൂടി ജീവിക്കേണ്ടതിന് നമുക്ക് വേണ്ടി മരിച്ച നമ്മുടെ കർത്താവ് യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാനത്രേ നിയമിച്ചിരിക്കുന്നത്. ഈ കോപത്തെ സംബന്ധിച്ച് നമ്മളിപ്പം യെശയ്യാപ്രവാചകന്റെ പുസ്തകത്തിൽ വായിച്ചാണ്, കോപം അടങ്ങുന്നില്ല, ദൈവത്തിൻ്റെ കോപം. ആ ദൈവത്തിൻ്റെ അടങ്ങാത്ത കോപം പിന്നെയും അവരെ അവരുടെ മേൽ കൈനീട്ടുകയാണ്, അവരെ വീണ്ടും ശിക്ഷിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അവർ അറിയുന്നില്ല അത് ശിക്ഷയാണെന്ന് അറിയുന്നില്ല. അവർ തങ്ങളെ സൃഷ്ടിച്ച നാഥനിലേക്ക്, തങ്ങളെ രക്ഷിക്കുന്ന നാഥനിലേക്ക് മടങ്ങി വരാൻ അവർക്ക് മനസ്സുമില്ല നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെയാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്, നമ്മൾ ദൈവത്തിൻ്റെ കോപത്തിനല്ല, മറിച്ച് കർത്താവ് യേശുക്രിസ്തു മൂലം രക്ഷയെ പ്രാപിപ്പാൻ നിയമിച്ചിരിക്കുന്നവരാണ്. ആകയാൽ നിങ്ങൾ ചെയ്തു വരുന്ന പോലെ അന്യോന്യം പ്രബോധിപ്പിച്ചും തമ്മിൽ ആത്മീയ വർധനം വരുത്തിയും പോരുവിൻ. അപ്പോൾ അവരങ്ങനെ ഒരു കാര്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അവർ തമ്മിൽ തമ്മിൽ സ്നേഹത്തിലും ബഹുമാനത്തിലും തന്നെ ഇതൊക്കെ ശ്രേഷ്ഠനെന്ന് എണ്ണിക്കൊണ്ട് അന്യോന്യം പ്രബോധിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ആത്മീയ വർധന വരുത്തിയൊക്കെ വരുന്നവരാണ്. കുറച്ചുകൂടെ താഴോട്ട് വരുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു അവസാനം, സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പിൻ, ഉൾക്കരുത്തില്ലാത്തവരെ താങ്ങുവിൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവിൻ, ബലഹീനരെ താങ്ങുവിൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പിൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവിൻ, തമ്മിലും എല്ലാവരോടും എപ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പിൻ, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പിൻ, എല്ലാറ്റിലും സ്തോത്രം ചെയ്യുവിൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ദൈവത്തിൻ്റെ ക്രിസ്തുയേശുവിൽ ദൈവത്തിൻ്റെ ഇഷ്ടം. ആത്മാവിനെ കെടുക്കരുത്, പ്രവചനം തുച്ഛീകരിക്കരുത്, സകലവും ശോധന ചെയ്ത് നല്ലത് മുറുകെ പിടിപ്പിൻ, സകലവിധ ദോഷവും വിട്ടകലുവിൻ. ഇതൊക്കെ സാധ്യമാകുന്ന കാര്യങ്ങൾ തന്നെയാണ്, സാധ്യമല്ല എന്നുള്ള അല്ല. ഒരു മനുഷ്യൻ നോർമലായി ജീവിച്ചാൽ പോലും ഇത് ഒരു വലിയ അളവിൽ സാധ്യമാണ്. എങ്കിലും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയും ഇതിൽ നിന്ന് വിഭിന്നമായി നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുകയും നമ്മൾ പെരുമാറുകയും ചെയ്യും. ഒരു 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 എക്സ്ട്രാ ശ്രദ്ധ, ഒരു ജാഗ്രത നമ്മൾ പാലിച്ചാൽ നമുക്ക് ഇതെല്ലാം സാധ്യമാകുന്ന കാര്യം തന്നെയാണ്. ദൈവം നമുക്ക് സാധ്യമാകാത്ത ഒരു കാര്യവും നമ്മളോട് പറഞ്ഞിട്ടില്ല. നമുക്ക് സഹിക്കാൻ കഴിയുന്നതിന് മേലെയുള്ള പരീക്ഷയും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് തന്നിട്ടില്ല. യേശുക്രിസ്തു ഭയങ്കര പരീക്ഷ ഏൽക്കേണ്ടി വന്നെങ്കിൽ യേശുക്രിസ്തുവിന് ദൈവത്തിൻ്റെ കൃപയും അതുപോലെ ഉണ്ടായിരുന്നു. പൗലോസ് അപ്പോസ്തലനും ദൈവം പറഞ്ഞിട്ടുണ്ട്, ദൈവം തന്നെ പറയാൻ എൻ്റെ കൃപ നിനക്ക് മതി എന്ന് പറഞ്ഞിട്ട് തൻ്റെ ആവശ്യങ്ങൾ, അവരാവശ്യം പറഞ്ഞതിനെ അത് സാധിച്ചു കൊടുക്കാതെ അതവിടെ ഇരിക്കട്ടെ, അതങ്ങനെ ഇരിക്കട്ടെ, അതെന്താണെന്ന് നമുക്കിപ്പോഴും വെളിവാക്കപ്പെട്ടിട്ടില്ല. എൻ്റെ കൃപ നിനക്ക് മതിയെന്ന്. അപ്പോൾ കൃപയാൽ നടത്തപ്പെടുന്ന ആളുകൾ. അപ്പം അങ്ങനെ നമുക്ക് സഹിക്കാൻ കഴിയുന്നതിൽ മേൽ ഒരു പരീക്ഷയും നമുക്ക് തരാത്ത ദൈവം. അതിന് അവസാനം പറയാണ്, സമാധാനത്തിൻ്റെ ദൈവം തന്നെ നിങ്ങളെ മുഴുവൻ അതിൻ്റെ അവസാന വാക്കുകളിലേക്കാണ്, നിങ്ങളെ മുഴുവൻ ശുദ്ധീകരിക്കുമാറാകട്ടെ. നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനന്യമായി വെളിപ്പെടുമെന്നും കാക്കപ്പെടുമാറാകട്ടെ. ഇവിടെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു വാക്യമാണ്, അല്ലെങ്കിൽ പൊതുവേ ഉള്ള വിശ്വാസം, ലോകത്തെല്ലായിടത്തുമുള്ള വിശ്വാസം, ദേഹം ദേഹി ആത്മാവ് എന്നൊക്കെ പറയുന്ന കാര്യത്തെ സംബന്ധിച്ചാണ് ഇവിടെ നമ്മൾ കാണുന്നത്. അതായത് ശരീരമുണ്ട്, ജീവനുണ്ട്, പിന്നെ വേറെ ദേഹം ദേഹി ആത്മാവ്, ഒരു മനുഷ്യന് മൂന്ന് ഘടകങ്ങളുണ്ട് എന്ന് പറയുന്ന ഒരു ഭാഗമാണ് ഇവിടെ നമ്മൾ കാണുന്നത്. പക്ഷേ ഇതങ്ങനെയല്ല യഥാർത്ഥത്തിൽ. ഇത് എന്ന് പറയുന്നത് അത് നമ്മൾ ശരിക്കത് ഒന്നുകൂടെ മനസ്സിലാക്കണമെങ്കിൽ റോമർക്ക് എഴുതിയ ലേഖനം ഇപ്പം പറയാമേ. റോമർക്ക് എഴുതിയ ലേഖനം അത് വായിക്കുമ്പോൾ നമുക്ക് ഇതെന്താണെന്ന് മനസ്സിലാവും. ഇവിടെ പറഞ്ഞിരിക്കുന്നത് റോമർ 8:9 മുതൽ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിലോ എന്ന് പറയുന്ന ഭാഗമാണ്. അവിടെ യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവൻ്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ, ആരുടെ? ദൈവത്തിൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. ഇത് റോമർ 8-ാം അധ്യായം 11-ാം വാക്യമാണ് ഞാൻ ഈ വായിച്ചത്. അപ്പോൾ അവിടെ ഈ ആത്മാവിനെ സംബന്ധിച്ച് കൃത്യമായി തന്നെ പറയുന്നുണ്ട് ദൈവത്തിൻ്റെ ആത്മാവാണെന്ന്. അപ്പോൾ ഇവിടെയും പറയുന്നു, ഒരിക്കലും മനുഷ്യൻ്റെ ശരീരത്തിൽ മനുഷ്യനിലുള്ള ഘടകങ്ങളെന്ന് പറയുന്നത്, ഇപ്പം വെള്ളത്തിൽ ഹൈഡ്രജനും ഓക്സിജനും എന്ന് പറയുന്ന പോലെ വെള്ളം അതിൻ്റെ ഘടകമല്ലല്ലോ, വെള്ളത്തിൻ്റെ ഘടകങ്ങളാണ് ഹൈഡ്രജനും ഓക്സിജനും എന്ന് പറയുന്ന പോലെ മനുഷ്യൻ്റെ രണ്ട് ഘടകങ്ങളാണ് നിർജീവമായിരുന്ന ഒരു ശരീരവും ആ ശരീരത്തിൽ നൽകപ്പെട്ട ജീവനും. നമ്മുടെ ഇപ്പോൾ ഇരിക്കുന്ന ശരീരത്തിൽ ഈ ജീവൻ പോയാൽ ഇത് വെറും ബോഡി അല്ലെങ്കിൽ ശരീരമായി മാറും, അല്ലെങ്കിൽ മണ്ണായി മാറുന്നതിലേക്ക് ആരംഭിക്കാൻ തുടങ്ങും, മണ്ണാകാൻ തുടങ്ങും. അപ്പോൾ ഇവിടെ മനുഷ്യനിൽ രണ്ട് ഘടകങ്ങളേ ഉള്ളൂ. അപ്പോൾ പിന്നെ ഇവിടെ എന്താ പറഞ്ഞിരിക്കുന്നത്? ആത്മാവും പ്രാണനും ദേഹവും. അപ്പോൾ ദേഹം എന്ന് പറയുന്നത് നമ്മുടെ ശരീരം, പ്രാണൻ എന്ന് പറയുന്നത് ദൈവം നമുക്ക് നൽകിയ ജീവൻ, ആത്മാവ് എന്താ? അതും ദൈവം നമുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇല്ല ആത്മാവെന്ന് പറയുന്നത്. അതാണ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. എല്ലാവർക്കും ഇല്ല ഈ ദൈവത്തിൻ്റെ ആത്മാവ്, ദൈവം തന്ന ആത്മാവ്. ഇത് മൂന്നും സമാധാനത്തിൻ്റെ ദൈവം നിങ്ങളുടെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടുവാൻ തക്കവണ്ണം കാക്കപ്പെടുമാറാകട്ടെ. അപ്പോൾ ശരീരം യോഗ്യമായിരിക്കണം, നമ്മുടെ ജീവൻ യോഗ്യമായിരിക്കണം, അതുപോലെ ദൈവം നമുക്ക് തന്ന ആത്മാവ് നമ്മൾ ഉണ്ടായിരിക്കണം, എന്നുണ്ടായിരിക്കണം, ജീവിതത്തിൻ്റെ അന്ത്യം വരെ നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അത് നമ്മൾ വസിക്കുന്നതാണ്, ഈ ദൈവം തന്ന ആത്മാവ്, നമ്മൾ വസിക്കുന്ന ആത്മാവ്. ഈ മൂന്ന് കാര്യങ്ങൾ അനിന്ദ്യമായി ക്രിസ്തുവിൻ്റെ സന്നിധിയിൽ വെളിപ്പെടുന്നു എന്നുള്ളതാണ്. വെളിപ്പെട്ടാലാണ് അത് യോഗ്യമാകുന്നത്, അല്ലെങ്കിൽ അവിടെ നിത്യജീവനിലേക്ക് പോകുന്നൊരവസ്ഥയിലേക്ക് വരിക. അപ്പം ആത്മാവ്, ദൈവം തന്ന ആത്മാവാണ് യേശുക്രിസ്തുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചതെന്നാണ് നമ്മൾ റോമർ 8:8 വായിച്ചത്, ഉയർപ്പിച്ചത്. അതുപോലെ തന്നെ ദൈവം നമ്മളിൽ തന്നിരിക്കുന്ന, നമ്മളിൽ വസിക്കുന്ന ആത്മാവിനെ കൊണ്ട് നമ്മുടെ മരിച്ച ശരീരങ്ങളെയും ജീവിപ്പിക്കുമെന്നാണ് നമ്മളോട് വായിക്കുന്നത്. അപ്പം ശരീരവും ജീവനും, ജീവൻ പോയി കഴിഞ്ഞാലും നമുക്ക് തന്നിരുന്ന ആത്മാവിനെ കൊണ്ട് ദൈവം നമ്മൾ മരിച്ചാലും നമ്മളെ ഉയർപ്പിക്കും എന്ന് നമ്മൾ വായിക്കുന്നു, അവിടെ വായിക്കുന്നു. അത് തന്നെയാണ് ഇവിടെ ഈ ആത്മാവെന്ന് പറയുന്നത്. ദൈവം നമുക്ക് ദാനമായി നൽകി തരുന്ന, നമ്മൾ വിശ്വാസത്തിലേക്ക് കടന്നു വരുമ്പോൾ, സ്നാനത്തിലേക്ക് കടന്നു വരുമ്പം ഒക്കെ ദൈവത്തെ വിശ്വസിക്കുകയും ക്രിസ്തുവിനെ വിശ്വസിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമുക്ക് ലഭിക്കുന്നതാണ് ദൈവത്തിൻ്റെ ആത്മാവ്. അല്ലെങ്കിൽ ഈ പ്രാണനും ദേഹവും ശരീരവും ജീവനും മാത്രമേ മനുഷ്യൻ്റെ രണ്ട് ഘടകങ്ങളുള്ളൂ എന്നുള്ളത് അത് മനസ്സിലാക്കണം. തെറ്റിദ്ധരിക്കപ്പെട്ട് മൂന്ന് ഘടകങ്ങൾ മനുഷ്യനുണ്ടെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കരുത് എന്ന് ഒരിക്കൽ കൂടി പറഞ്ഞുകൊള്ളട്ടെ.
അപ്പം അങ്ങനെ ആത്മാവും പ്രാണനും ദേഹവും അശേഷം ഒട്ടും മിച്ചം വരാതെ വണ്ണം, ഒട്ടും കുറവില്ലാതെ വണ്ണം നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അനിന്ദ്യമായി വെളിപ്പെടും വണ്ണം അത് കാക്കപ്പെടേണ്ടതാണ്, സൂക്ഷിക്കപ്പെടേണ്ടതാണ്, പെരിഷായി പോകാതിരിക്കേണ്ടതാണ്. അപ്പോൾ അങ്ങനെ ആ യേശുക്രിസ്തുവിൻ്റെ പ്രത്യക്ഷത വരെയും അത് കാക്കപ്പെടുമാറാകട്ടെ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നത്. നിങ്ങളെ വിളിക്കുന്നവൻ വിശ്വസ്തനാകുന്നു, അവൻ ആ ദൈവം അത് നിവർത്തിക്കും. സഹോദരന്മാരെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പിൻ. സകല സഹോദരന്മാരെയും വിശുദ്ധ ചുംബനത്താൽ വന്ദനം ചെയ്യുവിൻ. കർത്താവാണ് സഹോദരന്മാരെയൊക്കെയും ഈ ലേഖനം വായിച്ച് കേൾപ്പിക്കണം. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങളോടുകൂടെ ഇരിക്കുമാറാകട്ടെ. അപ്പോൾ ആ കത്തിൻ്റെ അവസാനം അങ്ങനെയാണ് അവസാനം. ഇപ്പോൾ എല്ലാ കത്തുകളും തുടങ്ങുന്നത് ഒരു രീതിയിലാണ്, അവസാനിപ്പിക്കുന്ന മറ്റൊരു രീതിയിലാണ്. നടുക്ക് അതിൻ്റെ കണ്ടൻറ്റ് എന്താണ് പറയാനുള്ള കാര്യങ്ങൾ അതായിരിക്കും എല്ലാ കത്തിലും കൂടുതലായി ഉണ്ടാകുക. അത്തരം ഒരു കത്താണ് നമ്മളിവിടെ അവസാനിക്കുന്നത്. തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാമത്തെ ലേഖനം. ഇനി രണ്ടാമത്തെ ലേഖനമാണ് നമ്മൾ നാളെ മുതൽ അല്ലെങ്കിൽ 20-ാം തീയതി മുതൽ നമ്മൾ വായിക്കാൻ പോകുന്നത്. അതാണ് ഈ അധ്യായത്തിൻ്റെ. ഇവിടെ തെസ്സലോനിക്കർക്ക് എഴുതിയ ഒന്നാം ലേഖനം ഇവിടെ അവസാനിക്കുകയാണ്.